ഇന്നൊരു വെറൈറ്റി cake ഡിസൈൻ. രാമച്ചത്തിന്റെ Scrubber കണ്ടിട്ടില്ലേ?
നമുക്കുള്ളത്.
ഈ ഒരു തീമിലാണ് നമുക്ക് cake ചെയ്യാനായിട്ടുള്ളത്. കസ്റ്റമർ ഇത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഓർഡർ എടുത്തതാണ്. ഫ്രഷ് മാംഗോ ഫില്ലിങ്സ് ആണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. പൈനാപ്പിൾ, മാംഗോ ഇതുപോലെയുള്ള ഫ്രൂട്ട്സ് കേക്കിന്റെ കേക്ക് സ്പഞ്ച് തയ്യാറാക്കുന്ന സമയത്ത് അതിൽ വേറെ എസൻസുകളൊന്നും നമ്മൾ ആഡ് ചെയ്യാറില്ല. ഏതാണ് നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത് അത് ഷുഗർ സിറപ്പിൽ കൊടുത്തിട്ട് അങ്ങനെയാണ് ഫ്ലേവേർഡ് ആയിട്ടുള്ള സ്പഞ്ച് തയ്യാറാക്കുന്നത്. ഫ്രഷ് മാംഗോസും കണ്ടൻസ്ഡ് മിൽക്കും കൂടി പേസ്റ്റ് ആക്കിയതും മാംഗോസിന്റെ കട്ട് ചെയ്ത പീസസുമാണ് ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത്. റെഫറൻസ് വീഡിയോ ഒക്കെ ആയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ആരും തന്നെ ഈ ഒരു മോഡൽ ചെയ്തതായിട്ട് കണ്ടില്ല. അതുകൊണ്ടാണ് ഇതൊരു കംപ്ലീറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതാണ് നമ്മുടെ ഐറ്റം. സ്ക്രബ്ബറിന്റെ ഷേപ്പിൽ കേക്ക് കട്ട് ചെയ്തെടുക്കുന്നതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്. 8 ഇഞ്ചിൽ ചെയ്ത 1 kg കേക്കാണ് കേട്ടോ ഇത്. രാമച്ചത്തിന്റെ ആ നാരുകൾ പോലെ തോന്നിക്കാൻ മിൽക്ക് കോമ്പൗണ്ടാണ് ഞാൻ മെൽറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. മെൽറ്റ് ചെയ്ത മിൽക്ക് കോമ്പൗണ്ട് ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതുപോലെ കേക്ക് മൊത്തമായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ അത്ര എളുപ്പമല്ല, ഒരുപാട് ടൈം എടുത്തിട്ടാണ് നമ്മൾ ഇത് മൊത്തം ഇതുപോലെ ചോക്ലേറ്റ് വെച്ച് കവർ ചെയ്തെടുത്തിരിക്കുന്നത്. ലാസ്റ്റ് നമ്മൾ നെറ്റായിട്ട് കൊടുക്കുന്നത് വിപ്പിംഗ് ക്രീം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ്. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.